ആമോസിന്റെ പുസ്തകത്തിന്റെ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായി പ്രവചനം രേഖപ്പെടുത്തിയത് ആമോസാണ്. BC 8-ാം ശതകത്തിന്റെ ദ്വിതീയ പാദമാണ് കാലം. യഹൂദ രാജാവായ ഉസിയാവിൻ്റെയും ഇസ്രായേൽ രാജാവായ യൊരോബെയാം രണ്ടാമൻ്റെയും കാലത്തായിരുന്നു ആമോസിന്റെ പ്രവർത്തനം. 1-ാം അധ്യായം 1-ാം വാക്യം. ഇസ്രായേൽ യഹൂദ രാജാക്കന്മാരുടെ ഭരണകാലങ്ങളെക്കുറിച്ച് വേണ്ടുവോളം അഭിപ്രായ ഭേദങ്ങളുണ്ട്. ഉസിയ രാജാവിൻ്റെ 52 വർഷത്തെ നീണ്ട വാഴ്ച BC 792-91 കാലയളവിൽ അത് ആരംഭിച്ചു. ഏതാണ്ട് BC 740-39 കാലയളവിൽ അദ്ദേഹം മരിച്ചു എന്നും കരുതപ്പെടുന്നു. ഉസിയാവ് കുഷ്ഠരോഗിയായപ്പോൾ ഏതാണ്ട് BC 750 തൻ്റെ പുത്രനായ യോഥാം സഹഭരണാധിപനായി. യൊരോബിയാം രണ്ടാമൻ്റെ ഭരണകാലം BC 793 മുതൽ 753 വരെ ആയിരിക്കണം. ഈ രണ്ട് രാജാക്കന്മാരും ഒരേ കാലത്ത് വളരെ കാലം ഭരിച്ചിരുന്നതുകൊണ്ട് അതിൽ നിന്നും പ്രവചനകാലം ഗണിച്ചെടുക്കുന്നത് പ്രയാസമാണ്. ഒരു ഭൂകമ്പത്തിന് 2 വർഷം മുമ്പായിരുന്നു ആമോസിന്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം. ഭൂകമ്പത്തിന്റെ കാലം രേഖപ്പെടുത്തിയിട്ടില്ല. ഉസിയാവിന്റെ കാലത്തുണ്ടായ ഭൂകമ്പത്തെക്കുറിച്ച് സെഖരിയ പ്രവാചകനും 14:5 പ്രസ്താവിക്കുന്നതുകൊണ്ട് അതൊരു പ്രധാന സംഭവമായിരുന്നു എന്ന് മനസ്സിലാക്കാം. BC 763 വർഷം ജൂൺ മാസം 15-ാം തീയതി ഒരു പൂർണ്ണ സൂര്യഗ്രഹണം നടന്നതായിട്ട് കാണുന്നുണ്ട്. ആമോസ് 4:13 സൂര്യഗ്രഹണത്തോടൊപ്പം നടന്ന ഭൂകമ്പത്തെ സൂചിപ്പിക്കുന്നതായി CT Francisco തൻ്റെ പഴയ നിയമപ്രവേശികയിൽ പറയുന്നുണ്ട്. എങ്കിൽ പ്രവചനാരംഭം BC 765 വരും. ഉസിയാവ് ആലയത്തിൽ കടന്ന് ധൂപം കാട്ടുവാൻ ഒരുങ്ങിയപ്പോഴാണ് ഭൂകമ്പം നടന്നതെന്ന് ജോസിഫസ് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ രാജാവിനെ കുഷ്ഠം ബാധിച്ചു. നിർഭാഗ്യവശാൽ സൂര്യഗ്രഹണം BC 763 യോഥാം ഭരണം ആരംഭിച്ചത് BC 750. തന്മൂലം കൃത്യമായ കാലഗണനം അല്പം ബുദ്ധിമുട്ടാണ്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം ക്രമീകൃതമായ രീതിയിൽ സൂക്ഷ്മതയോടെ രചിച്ച ഒരു ഗ്രന്ഥമാണിത്. ഓരോ ചെറിയ മുഖവുരയോടും ഉപസംഹാരത്തോടും കൂടെ 3 വിഭാഗങ്ങളാണ് ഈ പ്രവചനത്തിലുള്ളത്. ഒന്നാമത്തേത് 8 ജാതികളുടെ മേൽ ശിക്ഷാവിധിയുടെ പ്രഖ്യാപനം. 2, ഇസ്രായേലിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ചുള്ള 3 പ്രഭാഷണങ്ങൾ. 3, തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയുടെ മേൽ വരാൻ പോകുന്ന ശിക്ഷയുടെ അനിവാര്യത വെളിപ്പെടുത്തുന്ന 5 ദർശനങ്ങൾ. ഒന്നാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ മുഖവുരിയാണ്. ഒന്നാം അധ്യായം 3 മുതൽ രണ്ടാം അധ്യായം 16 വരെ ന്യായവിധി ജാതികളുടെ മേൽ.
ഒന്നാം അധ്യായം 3 മുതൽ 5 വരെ സിറിയ. ഒന്നാം അധ്യായം 6 മുതൽ 8 വരെ ഫെലിസ്ത്യർ. ഒന്നാം അധ്യായം 9, 10 വാക്യങ്ങൾ ഫിനിഷ്യ. ഒന്നാം അധ്യായം 11, 12 വാക്യങ്ങൾ ഏദോം. ഒന്നാം അധ്യായം 13 മുതൽ 15 വരെ അമ്മോൻ. രണ്ടാം അധ്യായം 1 മുതൽ 3 വരെ മോവാബ്. രണ്ടാം അധ്യായം 4, 5 വാക്യങ്ങൾ യഹൂദ. രണ്ടാം അധ്യായം 6 മുതൽ 16 വരെ ഇസ്രായേൽ. മൂന്നാം അധ്യായം 1-ാം വാക്യം മുതൽ ആറാം അധ്യായം 14 വരെ ഇസ്രായേലിൻ്റെ അതിക്രമവും ശിക്ഷയും. മൂന്നാം അധ്യായത്തിൻ്റെ 1 മുതൽ 15 വരെ ഒന്നാം പ്രഭാഷണം. നാലാം അധ്യായം 1 മുതൽ 13 വരെ രണ്ടാം പ്രഭാഷണം. അഞ്ചാം അധ്യായം 1 മുതൽ ആറാം അധ്യായം 14 വരെ മൂന്നാം പ്രഭാഷണം. ഏഴാം അധ്യായം 1 മുതൽ 9-ന്റെ 10 വരെ പ്രവാചകന്റെ ദർശനങ്ങളാണ്. ഏഴാം അധ്യായം 1 മുതൽ 3 വരെ വെട്ടുക്കിളികളാലുള്ള നാശം. ഏഴാം അധ്യായം 4 മുതൽ 6 വരെ അഗ്നിശിക്ഷ. ഏഴാം അധ്യായം 7 മുതൽ 9 വരെ തൂക്കുകെട്ട്. ഏഴാം അധ്യായം 10 മുതൽ 17 വരെ അമസ്യാവിൻ്റെ എതിർപ്പ്. എട്ടാം അധ്യായം 1 മുതൽ 14 വരെ ഗ്രീഷ്മകാല ഫലക്കൊട്ട. ഒൻപതാം അധ്യായം 1 മുതൽ 10 വരെ ബേഥേലിലെ യാഗപീഠം. ഒൻപതാം അധ്യായം 11 മുതൽ 15 വരെ ഉപസംഹാരമാണ്. ഒൻപതാം അധ്യായം 11, 12 വാക്യങ്ങൾ മശിഹയുടെ വരവും ഭൗമിക വാഴ്ചയും. ഒൻപതാം അധ്യായം 13-ാം വാക്യം മശിഹയുടെ വാഴ്ചയിലെ സമൃദ്ധി. ഒൻപതാം അധ്യായം 14, 15 വാക്യങ്ങൾ ഇസ്രായേലിൻ്റെ യഥാസ്ഥാപനം. ഈ പ്രവചനത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. പ്രവചനത്തിൻ്റെ ദൈവാധികാരത്തെ പുതിയ നിയമം ഉറപ്പിക്കുന്നു. ന്യായാധിപ സംഘത്തിന് മുമ്പാകെ സ്തേഫാനോസ് ചെയ്ത പ്രസംഗത്തിൽ അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 42, 43 വാക്യങ്ങൾ ആമോസ് 5-ാം അധ്യായം 25 മുതൽ 27 വരെ ഉദ്ധരിക്കുകയാണ്. യെരൂശലേം സമ്മേളനത്തെ അഭിസംബോധന ചെയ്തപ്പോൾ അപ്പോസ്തല പ്രവൃത്തി 15:16 യാക്കോബ് ആമോസ് 9:11 ഉദ്ധരിച്ചു. ആമോസ് 1-ാം അധ്യായം 9 മുതൽ 12 വരെ, 2:4, 5, 13, 5:8, 9:5, 6, 11 മുതൽ 15 വരെ ഈ ഭാഗങ്ങൾ ഒഴികെ ആമോസ് പ്രവചനത്തിൻ്റെ ഐക്യം മിക്കവാറും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഭാഗങ്ങൾ പിൽക്കാലത്തെ കൂട്ടിച്ചേർക്കലുകളാണെന്ന് ചിലർ കരുതുന്നുണ്ട്. ഇസ്രായേൽ മതത്തിൻ്റെ വികാസത്തെക്കുറിച്ചുള്ള തെറ്റായ സിദ്ധാന്തങ്ങളാണ് അതിനടിസ്ഥാനം. ഉദാഹരണമായി ഓസ്റ്റർലിയും റോബിൻസണും ആമോസ് 9-ാം അധ്യായം 11 മുതൽ 12 വരെ പ്രവാസകാലത്തെഴുതപ്പെട്ടതാണെന്ന് വാദിക്കുന്നു. ദാവീദിൻ്റെ കൂടാരം വീണുപോയതിനെക്കുറിച്ചുള്ള പരാമർശമാണ് അതിനടിസ്ഥാനം. എന്നാൽ ദാവീദിൻ്റെ കൂടാരം വീണുപോയെന്ന് പ്രവാചകൻ പറയുന്നതിന് കാരണം ദാവീദിൻ്റെ കാലത്ത് അതിനുണ്ടായിരുന്ന പ്രാധാന്യം നഷ്ടപ്പെട്ടതാണ്, അല്ലാതെ ബാബേൽ പ്രവാസത്തെ സൂചിപ്പിക്കുകയല്ല.
ഈ പ്രവചനത്തിൻ്റെ ശൈലിയും കൂടെ നമുക്കൊന്ന് നോക്കാം. ശുദ്ധമായ എബ്രായ ശൈലിയുടെ മകുടോദാഹരണം എന്നാണ് ആമോസിൻ്റെ പുസ്തകത്തെ റോബർട്ട്സൺ സ്മിത്ത് വിശേഷിപ്പിക്കുന്നത്. ശൈലിയുടെ ലാളിത്യം അതിൻ്റെ മുഖമുദ്രയാണ്. പൂർണ്ണമായ സംഗ്രഥനവും ഉചിതമായ പദവിന്യാസവും മൗലികമായ അലങ്കാര പ്രയോഗങ്ങളും പുസ്തകത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. ലക്ഷ്യസാധ്യത്തിനായി പ്രവാചകൻ പദ്യവും ഗദ്യവും പ്രയോജനപ്പെടുത്തി. സന്ദേശം വ്യക്തമാക്കാനായി എല്ലാവിധ അലങ്കാരങ്ങളും പ്രയോഗിച്ചു. ഇസ്രായേൽ സംസ്കാരത്തിൽ നിന്നും ലഭ്യമായ വായ്മൊഴി സാഹിത്യത്തിൻ്റെ സമസ്ത സിദ്ധികളും പ്രയോഗിക്കുന്നതിന് ഈ ആമോസിനുള്ള സാമർഥ്യം അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങളിൽ കാണാൻ കഴിയും. കടങ്കഥകളിലും ഉപമകളിലും നാട്ടിലെ പഴഞ്ചൊല്ലുകളിലും വെളിപ്പെടുന്ന സംഭാഷണ ശൈലികളെ അദ്ദേഹം സ്വീകരിച്ചു. അധികം രൂപകങ്ങളും ഇടയൻ, കർഷകൻ എന്നീ നിലകളിൽ ഗ്രാമീണ ജീവിത നിരീക്ഷണത്തിൽ നിന്നും സ്വായത്തമാക്കിയവയാണ്. ഒന്നാം അധ്യായം 3, 2:13, 3:12, 4:1, 9:9. തെക്കോവയിലെ ഇടയന്മാരിൽ ഒരുത്തനായിരുന്നെങ്കിലും അനഭ്യസ്തനായിരുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ ശൈലി വ്യക്തമാക്കുന്നു.